ബ്രിട്ടീഷ് സൈന്യത്തിന്റെ പീഡനത്തെ തുടർന്ന് കൊല്ലപ്പെട്ട ഇറാഖി പൗരനായിരുന്നു ബഹാ മൂസ. ഇറാഖ് യുദ്ധകാലത്ത് നടന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും യുദ്ധക്കുറ്റങ്ങളുടെയും പ്രതീകമായാണ് അദ്ദേഹത്തിന്റെ പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബ്രിട്ടീഷ് സൈനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടുകളിൽ ഒന്നായും ബഹാ മൂസയുടെ കൊലപാതകം വിശേഷിപ്പിക്കപ്പെടുന്നു. ഇറാഖിലെ രണ്ടാമത്തെ വലിയ നഗരമായ ബസ്രയിലെ ഇബ്നു അൽ ഹൈത്തം എന്ന ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹം. 2003 സെപ്റ്റംബർ 14-ന് ബ്രിട്ടീഷ് സൈന്യത്തിലെ First Battalion Queen's Lancashire Regiment ഹോട്ടലിൽ നടത്തിയ റെയ്ഡിനിടെ 26 വയസ്സുകാരനായ ബഹാമൂസയെയും മറ്റു 9 ജീവനക്കാരെയും അറസ്റ്റ് ചെയ്തു. ഹോട്ടലിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്തുവെന്ന് ആരോപിച്ചായിരുന്നു ആ അറസ്റ്റ്. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ കസ്റ്റഡിയിലിരിക്കെയാണ് ബഹാമൂസ കൊല്ലപ്പെടുന്നത്. കേവലം 36 മണിക്കൂർ മാത്രമായിരുന്നു ബഹാമൂസ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നത്. എന്നാൽ ആ സമയം അത്രയും അദ്ദേഹം കടന്നുപോയത് അതിക്രൂരമായ പീഡനങ്ങളിലൂടെയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ 93 മാരകമായ മുറിവുകളുണ്ടായിരുന്നു. വാരിയെല്ലുകളും മൂക്കും തകർന്നിരുന്നു. ക്രൂരമായ മർദ്ദനത്തെ തുടർന്നുള്ള ആന്തരിക രക്തസ്രാവവും ശ്വാസമുട്ടലുമാണ് മരണകാരണമെന്ന് പിന്നീട് കണ്ടെത്തി. ഈ സംഭവം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ വിവാദമായതിനെ തുടർന്ന് ബ്രിട്ടനിൽ പൊതു അന്വേഷണം പ്രഖ്യാപിച്ചു. ബഹാമൂസയുടേത് ഭയാനകമായ കൊലപാതകമാണെന്ന് അന്വേഷണ റിപ്പോർട്ട് വിലയിരുത്തി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2011-ൽ ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് 2.83 ദശലക്ഷം പൗണ്ട് നഷ്ടപരിഹാരവും നൽകി.